നമസ്കാരം. പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ച എല്ലാ അഴിമതി ആരോപണങ്ങളും പൊളിഞ്ഞു. പി പി കിറ്റ് വിവാദം, കെ എഫ് സി, അവസാനം ബ്രൂവറി വിവാദം കൊണ്ടുവന്നു, അതും പൊളിഞ്ഞിറങ്ങി. എല്ലാം കഴിഞ്ഞപ്പോ ലേറ്റസ്റ്റായി മലയോര സമരയാത്ര എന്ന പേരിൽ ഒരു പ്രഹസന യാത്രയും നടത്തി, അതും തേഞ്ഞൊട്ടി. അവസാനം ജനങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് തലയ്ക്ക് പിരാന്തുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പൊ പ്രതിപക്ഷം വീണ്ടും യു ടേൺ അടിച്ചു, ബ്രൂവറി തന്നെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാം എന്ന് വിചാരിച്ച് ഇന്നും വീണ്ടും ആ നുണക്കഥയുമായി മാധ്യമപ്രവർത്തകരെ വി ഡി സതീശൻ കാണുന്നുണ്ട്. വി ഡി സതീശന്റെ സ്ഥിരം പല്ലവി കേട്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
അല്ലാതല്ല, അത് അവര് പൈസ അവരെങ്ങനെയും ചെലവാക്കിയേക്കണമെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും അഴിമതി പണം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
നോക്കൂ, ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള മറുപടികൾ എം ബി രാജേഷ് ഒരു വട്ടമൊന്നുമല്ല, രണ്ടു മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും പ്രതിപക്ഷം നുണകൾ ആവർത്തിക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു ഗീബൽസ്യൻ തന്ത്രമാണ്, കനകോലു പറഞ്ഞു കൊടുത്തിരിക്കുന്ന തന്ത്രമാണ്. ഒരു നുണ തന്നെ ഇങ്ങനെ നൂറ് ആവർത്തി ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അത് സത്യമാണെന്ന് വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്ര തവണ പിടിക്കപ്പെട്ടാലും നുണകൾ ആവർത്തിക്കുക എന്ന് കനകോലു പറഞ്ഞിരിക്കുന്ന ആ തന്ത്രമാണ് വി ഡി സതീശൻ ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണല്ലോ പണ്ട് ഗുജറാത്തിൽ പയറ്റി അങ്ങനെയുള്ള ചില തന്ത്രങ്ങൾ ഇറക്കിയൊക്കെയാണല്ലോ കനകോലു അവിടെ നമ്മുടെ യോഗി ആദിത്യനാഥിനെ ആ മുഖ്യമന്ത്രി കസേരയിൽ കയറ്റിയിരുത്തിയത്. അതുകൊണ്ട് നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ അധികാരത്തിൽ യു ഡി എഫിനെ എത്തിക്കുക എന്നത് തന്നെയാണ് കനകോലു ഏറ്റെടുത്തിട്ടുള്ള ഓപ്പറേഷനും. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ബ്രൂവറി വിവാ വിവാദവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. നട്ടാൽ കുരുക്കാത്ത നുണയാണ്. പല ആവർത്തി ഇതിന് മറുപടി പറഞ്ഞതുമാണ് മന്ത്രി. എങ്ങനെയാണ് ഇത് അഴിമതിയാണ് എന്നിവർക്ക് പറയാൻ കഴിയുക? അഴിമതിയാണെങ്കിൽ തെളിവുണ്ടോ കയ്യിൽ? ഇല്ലല്ലോ. യാതൊരു രീതിയിലുള്ള തെളിവുമില്ലാതെയാണ് വി ഡി സതീശൻ നുണക്കഥകൾ വിളിച്ചു പറയുന്നത്. സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ ആരെങ്കിലും എടുത്തു വെക്കുകയാണെങ്കിൽ പരിശോധിക്കും, അവർക്ക് അതിന് അർഹതയുണ്ടെങ്കിൽ കൊടുക്കുന്ന സാഹചര്യവും ഉണ്ടാവും. ഒയാസിസ് കമ്പനിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഈ പറയുന്ന വി ഡി സതീശനും സംഘവും ഉയർത്തുന്നുണ്ട്. ഒപ്പം ബ്രൂവറി അനുവദിച്ചതിനെ പറ്റിയുമൊക്കെ ചില വിവാദങ്ങൾ ഉയർത്തുന്നുണ്ട്. ആരാണ് രണ്ടു വട്ടം ഇവിടെ ബ്രൂവറി അനുവദിച്ചത്? യു ഡി എഫിന്റെ ഭരണകാലത്താണ്. മാത്രമല്ല, ഒയാസിസ് കമ്പനിക്ക് ആരാണ് ലൈസൻസ് കൊടുക്കുന്നത്? മധ്യപ്രദേശിൽ അന്ന് ദിഗ്വിജയ് സിംഗ് ആരായിരുന്നു അദ്ദേഹം? അദ്ദേഹം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, കോൺഗ്രസ് നേതാവായിരുന്നു. അവർ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് ഒയാസിസ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോ അതൊന്നും ഇവിടെ വി ഡി സതീശൻ പറയുന്നില്ല. എത്ര മേടിച്ചു എന്നിടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന എം ബി രാജേഷിനോട് വി ഡി സതീശൻ വാർത്താ സമ്മേളനം വിളിച്ച് ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ദിഗ്വിജയ് സിംഗിനോട് ചോദിക്കണം എത്ര രൂപ അന്ന് ഇത് നിങ്ങൾ ലൈസൻസ് കൊടുത്തപ്പോൾ മേടിച്ചിരുന്നു എന്ന്. മേടിച്ചും കൊടു ഈ പറയുന്ന പോലെ അമക്കിയൊക്കെയാണല്ലോ കോൺഗ്രസിന് ശീലം. അതുകൊണ്ട് എന്ത് പദ്ധതി വന്നാലും അതൊക്കെ എന്തോ മേടിച്ച് പോക്കറ്റിലിടാനുള്ള എന്തൊക്കെയോ തന്ത്രങ്ങളാണ്, അഴിമതിയാണ് എന്നാണ് ഇക്കൂട്ടരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം.
പഞ്ചാബിലും ഹരിയാനയിലും ഒക്കെ ഉണ്ട് കേട്ടോ ഒയാസിസ്. അവർക്കൊക്കെ ലൈസൻസ് കൊടുത്ത ആരാണ്? കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ആ സർക്കാരാണ് ഇവർക്കൊക്കെ ഈ പറയുന്ന ഒയാസിസിന് ലൈസൻസ് കൊടുത്തത്. ഇപ്പൊ വന്നിട്ട് പഞ്ചാബ് എന്ന് പറയുന്നത് പഞ്ചാബോ മധ്യപ്രദേശ് എന്ന് പറയുമ്പോൾ മധ്യപ്രദേശോ എന്നൊക്കെ ഒന്നും അറിയാത്ത രീതിയിൽ സതീശൻ ഇങ്ങനെ പറയുകയാണ്, കേൾക്കുകയാണ്, ചില രീതിയിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണം എന്താണ്? അതായത് ഇത് അഴിമതി എന്നാണല്ലോ പറയാ. അഴിമതി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു കമ്പനി വന്നിട്ട് എനിക്ക് ഇവിടെ ഒരു ഇൻഡസ്ട്രി തുടങ്ങിയാൽ താല്പര്യമുണ്ടെന്ന് പറഞ്ഞൊരു പ്രപ്പോസൽ തരുമ്പോൾ സ്വാഭാവികമായിട്ട് ടെൻഡർ വിളിക്കണ സാഹചര്യമില്ല. ടെൻഡർ വിളിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് അത് അഴിമതിയായി മാറുക? അപ്പോ അഴിമതി അല്ല അത് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയം ഇവര് സഭയിൽ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായല്ലോ. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് വി ഡി സതീശനും സംഘവും എതിർത്ത് സംസാരിക്കാതിരുന്നത്? നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയായിരുന്നല്ലോ, ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. പുറത്തിറങ്ങിയ ശേഷമാണ് പിന്നെ നുണ പറയാൻ തുടങ്ങിയത്. അകത്തിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും വലിച്ചൊട്ടിച്ചേനെ. പിന്നെ രണ്ടാമത് പറയുന്നത് ഭൂഗർഭജലം മുഴുവൻ ഊറ്റിയെടുക്കുമെന്നാണ്. കർഷകരെ ഇളക്കി വിടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഒരു ഭൂഗർഭജലവും ഊറ്റിയെടുക്കില്ല എന്ന് ഒയാസിസ് കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് അഞ്ച് ഏക്കറിൽ പതിനാറ് കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള ജലസംഭരണിയാണ് അവർ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രവുമല്ല, ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം പ്രദേശവാസികൾക്ക് ജോലി കൊടുക്കാൻ പോവുകയാണ് ഒയാസിസ്. എത്തനോൾ നിർമ്മാണശാല അവിടെ വരുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മുടക്കുക, തൊഴിൽരഹിതരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവുക, അതാണ് വി ഡി സതീശന്റെ ഒക്കെ തന്ത്രം. നമ്മുടെ ജോർജ് കുര്യനൊക്കെ പറഞ്ഞതുപോലെ പിന്നോക്കം ആക്കുക എന്നതാണ് ഇവരുടെ അജണ്ട എന്ന് പറയുന്നത്. ഒരുപാട് നമ്മൾ മുന്നോ മുന്നോ മുന്നോക്കത്തിൽ, അതായത് ഒരുപാട് ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം, നമുക്കൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ ബഹുദൂരം പോകേണ്ട കാര്യമില്ല, ബഹുദൂരം പിന്നോക്കം അങ്ങ് വരിക എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു കമ്പനി വരിക, ഈ നാട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വികസനം വരിക, ആ വികസനം ഈ നാടിന് ഗുണപരമായി മാറുക, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണപരമായി മാറുക, അതൊക്കെ ഇല്ലാതാക്കുക, അതാണ് നമ്മുടെ പ്രതിപക്ഷം എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എലപ്പുള്ളി പഞ്ചായത്ത് ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അവസാനം പഞ്ചായത്തിന് കൊടുത്ത കത്ത് പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറഞ്ഞത് പെരുന്നുണയാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണ് ആ ഭൂമി അവിടെ മേടിച്ചു കൊടുത്തത്? ഒരു കോൺഗ്രസ്കാരനല്ലേ? ഒരു കോൺഗ്രസ് നേതാവ് ഒയാസിസ് കമ്പനിക്ക് വേണ്ടി ഇത്രയും ഏക്കർ ഭൂമി അവിടെ മേടിച്ചു കൊടുക്കുകയും അവസാനം അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ വി ഡി സതീശനടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. അതാ ഈ പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും, ഒരുപാട് പ്രാദേശിക നേതാക്കൾ ഇത്ര പണിയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ അതിനെ കുറ്റപ്പെടുത്തില്ല എന്ന രീതിയിലാണ് ഇദ്ദേഹമൊക്കെ പറയുന്നത്. മാത്രമല്ല, ബ്രൂവറി, ഈ ബ്രൂവറി വിവാദവുമായി ബന്ധപ്പെട്ട്, ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് സതീശനും ചെന്നിത്തലയും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവർ ഞങ്ങളിൽ ആരാണ് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് എന്ന് തെളിയിക്കുകയല്ലേ?
കഴിഞ്ഞ ദിവസം എന്താണ് മന്ത്രിസഭാ നോട്ട് പുറത്തുവിടുകയാണ്. മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇറങ്ങിയ നോട്ട് പുറത്തുവിട്ടുകയാണ്, ഇത് തെളിവാണെന്ന്. അവസാനം എം ബി രാജേഷ് ഇത് വളരെ വ്യക്തമായി തന്നെ തുറന്നു കാട്ടിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അത് കണ്ടപ്പോൾ സത്യത്തിൽ പ്രതിപക്ഷം ഇത്ര പ്രഹസനപക്ഷമാണോ എന്ന് ജനങ്ങൾ പോലും ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
പ്രതിപക്ഷ നേതാവ് ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് ഒരു രേഖ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞതായിട്ട് അറിഞ്ഞു, ഈ എഥനോൾ നിർമ്മാണ ശാല അനുവദിക്കാനുള്ള തീരുമാനം കൂടിയാലോചനയില്ലാതെയാണ്, അതിൻ്റെ തെളിവ് നാളെ പുറത്തുവിടും എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചതായിട്ട് കണ്ടു. പിന്നെ ക്യാബിനറ്റ് രേഖ വലിയ തെളിവായിട്ട് അദ്ദേഹം പുറത്തുവിട്ടു. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു അഭ്യർത്ഥനയാണ്, നിങ്ങളെല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, നെറ്റുണ്ട്. അപ്പോൾ document dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് ഒന്നിപ്പോൾ തുറക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Document dot Kerala dot G O V dot I N from date to date രണ്ടും ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കൊടുക്കുക. ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഡോക്യുമെൻറ്റ് ടൈപ്പ് കാണും, അതിൽ മന്ത്രിസഭാ തീരുമാനങ്ങൾ എന്ന് സെലക്ട് ചെയ്യുക. മന്ത്രിസഭാ തീരുമാനങ്ങൾ സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക. അപ്പോൾ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന് നൽകിയ മന്ത്രിസഭാ അനുമതിയുടെ സർക്കാർ ഉത്തരവ് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്താൽ മൂന്നാമത്തെ പേജ് മുതൽ മന്ത്രിസഭാ യോഗത്തിൻ്റെ നടപടിക്കുറിപ്പുകൾ, ക്യാബിനറ്റ് not കാണാൻ പറ്റും. അതായത് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ പതിനാറാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാണ്, പതിമൂന്ന് ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടിക്കാണും. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാം നേരത്തെ ഇത് കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ലഭിക്കുമെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കും.
അങ്ങനെ വീണ്ടും എല്ലാം മൂഞ്ചി കുത്തിയപ്പോൾ, എല്ലാം പൊട്ടി പണ്ടാറമടങ്ങിയപ്പോൾ ബ്രൂവറി വിഷയം വീണ്ടും എടുത്തുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പറയാനൊന്നുമില്ലാതാകുമ്പോൾ പഴയ നുണകൾ പൊടി തട്ടിയെടുക്കുക എന്നതാണല്ലോ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ തന്ത്രമെന്ന് പറയുന്നത്. അങ്ങനെ പൊടി തട്ടി ഇന്ന് എറണാകുളം പ്രസ് ക്ലബിൽ ഇരുന്നാണ് ഇമാതിരി ഗീർവാണമടിയൊക്കെ നടത്തിയത്. ഇതിനിടയിൽ രസകരമായ രണ്ട് കാര്യങ്ങൾ കൂടി നടന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ എന്തായാലും ഈ വാർത്തയെ തന്നെ പറഞ്ഞു പോവുകയാണ്. ഒന്ന്, മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, ഒരു ഒന്നൊന്നര ചോദ്യം. അതായത് ഈ കഴിഞ്ഞ ദിവസം ഈ യു ഡി എഫിന്റെ ഇനി ക്യാപ്റ്റനായിട്ട് കുഞ്ഞാലിക്കുട്ടിയാണ് ഉണ്ടാകുക എന്ന് കേട്ടല്ലോ, ശരിയാണോ സതീശേട്ടാ? ആ നേരത്ത് വി ഡി സതീശൻ അങ്ങ് പെട്ടെന്നൊരു ഞെട്ടല്, പിന്നെ ഒരു പൊട്ടല്, പിന്നെ മൊത്തം സോപ്പിംഗ് ആണ്.
ഏ അതൊക്കെ തെറ്റാണ്, അതൊക്കെ തെറ്റാണ്, അതൊക്കെ തെറ്റാണ്. ഇവിടെ ഇവിടെ മുഖ്യമന്ത്രി കുപ്പായം നേരത്തെ തയ്പ്പിച്ച് ഇങ്ങനെ ബാഗിലാക്കി കൊണ്ടേ നടക്കുകയാണ്. ആ നേരത്താണ് കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം ചോദിക്കുന്നത്. അപ്പൊ ലീഗിന് പിണക്കാതെയും ലീഗിനെ ഇണക്കിക്കൊണ്ടും നമ്മുടെ വി ഡി സതീശന്റെ അങ്ങനെ ഒരു സീറ്റൊന്നും സ്വപ്നം കാണല്ലേ കേട്ടോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തഴുകിക്കൊണ്ടുള്ള ഒരു ഒരു വല്ലാത്ത മെഴുകലുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്, അതുകൂടി ഒന്ന് കാണാം.
തമാശയായിട്ട് അവർ സംസാരിച്ച കാര്യമാണ്, അല്ലാതെ അവിടെ പറഞ്ഞു ഈ പി എം എ സലാം പറഞ്ഞത് കേട്ടില്ല. ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ. അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. യു ഡി എഫിൻ്റെ നെടുന്തൂണാണ് Muslim League, Indian Union Muslim League. അവരെല്ലാ കാര്യത്തിലും ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും യു ഡി എഫിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട്. ഒരു അപസ്വരം പോലും യു ഡി എഫിലില്ല. ഒരു അപസ്വരം പോലും കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് ഒരു അപസ്വരം പോലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത പോലും വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത്തിയാറ് സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കോൺഗ്രസ് ലീഗ് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല. പിന്നെ P K Kunhalikutty U D എഫിൻ്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പരിണതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് പരിചയസമ്പന്നനായ ഒരാളാണ്. അവർ യു ഡി എഫ് ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അദ്ദേഹം ഉപനേതാവ് എന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട്. ഒരു പരാതി പോലും ഒരു പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ മെഴുകാനും നമ്മുടെ വി ഡി സതീശന് നന്നായി അറിയാം. പെട്ടെന്ന് ആ മാധ്യമ പ്രവർത്തകൻ ചോദ്യം ചോദിച്ചപ്പോ അണ്ണൻ ഒരു മിനിറ്റ് അങ്ങ് നിന്നുപോയി, അങ്ങ് ഇല്ലാതായി പോയി. രമേശ് ചെന്നിത്തല മാത്രമാണ് ഈ പറയുന്ന സീറ്റിന് വേണ്ടി ഫൈറ്റ് കൂടുന്നതെന്നാണ് പല മാധ്യമങ്ങളും പറഞ്ഞു നടന്നത്. ഇപ്പൊ ദാ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പറയുന്നു. മാത്രമല്ല നിരവധി ആളുകൾ എന്തിനാ കോൺഗ്രസിലുള്ള ഇന്നലെ വന്ന നേതാക്കൾ വരെ ഇപ്പൊ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി സീറ്റാണല്ലോ നോക്കിയിരിക്കുന്നത്. ഒരു കാലത്തും ഇനി കേരളം പിടിക്കാൻ പോകുന്നില്ല എന്ന വസ്തുത എന്തായാലും ഹൈക്കമാൻഡിന് നന്നായിട്ട് അറിയാമെന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ടാണല്ലോ ഈ വിഷയത്തിലൊക്കെ ഹൈക്കമാൻഡ് ഒരു പ്രതികരണം രേഖപ്പെടുത്താതെ ഇങ്ങനെ പയ്യെ പോകുന്നത്. ഇവന്മാർ അടിച്ചും തമ്മി തല്ലിയൊക്കെ പൊക്കോളും, അവസാനം പോയി വീഴാൻ പോകുന്നത് ബി ജെ പിയിലേക്കാണ്. അറിയാലോ, ഇതിൽ നിന്ന് നേരെ പോകുന്നത്, അതായത് ഇതിൽ നിന്ന് വിടുന്ന ആളുകളൊക്കെ നേരെ പോകുന്ന ബി ജെ പിയിലേക്കാണ്. അവസാനം ഇതൊക്കെ ബി ജെ പി പോയി ലയിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ടാണ് നേരത്തെയൊക്കെ പറയുന്നത് ഞാൻ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്, മാത്രമല്ല ഞാൻ അപ്പോൾ ബി ജിയിലെ ബി ജെ പിയിലേക്ക് പോകും. മാത്രമല്ല ഞാൻ ഇനിയും കൂടെ ഈ ഗോൾവാക്കറുടെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാനെന്നൊക്കെ ഇവന്മാരെ തള്ളിവിടുന്നു. എന്തു ആകട്ടെ. അപ്പൊ അതുകൊണ്ട് ബി ജെ പി പണക്കരുത് കേട്ടോ. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തി ഒരു വട്ടം പോലും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും ഒക്കെ നടത്തിയ വിവാദ പരാമർശത്തെ പറ്റി ഈ പറയുന്ന വി ഡി സതീശൻ ഒരു വാക്ക് മിണ്ടിയില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ ഇരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഉന്നതകുല ജാതർ ഈ ആദിവാസി ഗോത്ര വകുപ്പ് കൈകാര്യം ചെയ്യണം എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, അതുപോലെ തന്നെ പിന്നോക്ക പിന്നോക്കമാണ് കേരളമെന്ന് പറഞ്ഞാലാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ എന്ന് ജോർജ് കുര്യൻ പറഞ്ഞല്ലോ എന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അതിലൊക്കെ എന്തൊക്കെയാണ് പ്രതികരണം എന്ന് ചോദിച്ചു. അപ്പൊ മാത്രമാണ് വി ഡി സതീശൻ മൊഴിഞ്ഞത്. അതായത് സത്യത്തിൽ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബി ജെ പി ആക്രമിക്കുക, ബി ജെ പിയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുക എന്നുള്ളതല്ല. അതിനപ്പുറത്തേക്ക് നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സാമുദായിക സംഘടനകളൊക്കെ ഇവര് ഒരിക്കലും ഈ പറയുന്നത് പോലെ ഇവർ ഉയർത്തുന്ന പല പ്രതികരണങ്ങളും പൊക്കിപ്പിടിച്ച് രംഗത്തേക്ക് വരാത്തതും ഇവരെ ഒന്നും ഈ പറയുന്നത് പോലെ അവർ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാത്തതും അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോ വി ഡി സതീശൻ ഇപ്പൊ ഈ ബ്രൂവറി വിവാദം പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നാളെ ഈ വിഷയം തന്നെ എടുത്തുകൊണ്ട് വരും. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി കയ്യിലൊന്നുമില്ല. ഇനിയിപ്പോ അടുത്തൊരു നുണ കയ്യിലേക്ക് കിട്ടുന്നത് വരെ ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഈ പറയുന്ന ബ്രൂവറി വിഷയം തന്നെയായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ദയവ് ചെയ്ത് മന്ത്രി എം ബി രാജേഷിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് നൂറ് കൂട്ടം ജോലികളുണ്ട്, നിങ്ങൾക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ ഈ പറയുന്ന ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനുണ്ട്. ഇത്തരത്തിലുള്ള നുണയന്മാർക്ക് മറുപടി കൊടുത്ത് ഇനിയും സമയം കളയരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.